ഉപ്പും മുളകും എന്ന പരമ്പരയിലെ നീലു അമ്മയായാണ് മലയാളി പ്രേക്ഷകർക്ക് നിഷ സാരംഗിനെ കൂടുതൽ അടുത്ത പരിചയം. ഈയൊരു പരമ്പരയിലൂടെ തന്നെയാണ് ജനപ്രീതി നേടിക്കൊടുത്തതും. ഉപ്പും മുളകും എന്ന പരമ്പരയിൽ Nisha Sarang അഭിനയിക്കുകയായിരുന്നില്ല, ജീവിക്കുകയായിരുന്നു. സ്വാഭാവിക അഭിനയവും നർമ്മ സംഭാഷണവും ആർക്കും അത്ര പെട്ടെന്നൊന്നും മറക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഉപ്പും മുളകും എന്ന പരമ്പര അവസാനിക്കുകയാണ് എന്ന് കേട്ടപ്പോൾ മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് അതൊരു തീരാ നഷ്ടം തന്നെയാണെന്ന് പറയാം. വ്യക്തിജീവിതത്തിൽ ധാരാളം ദുഃഖ അനുഭവങ്ങൾ തന്നെയാണ് നടി ഇന്നുവരെ നേരിട്ടിട്ടുള്ളത്.
വളരെ
പെട്ടെന്ന് തന്നെ വിവാഹം കഴിക്കുകയും കുഞ്ഞുങ്ങളുണ്ടാകുകയും ചെയ്തു. പിന്നീട് വിവാഹബന്ധം വേർപെടുത്തി ഒറ്റയ്ക്കായി ജീവിതം. പിന്നീട് മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കിയുള്ള ജീവിതമായിരുന്നു. ആ ജീവിതത്തിൽ തന്റെ കാര്യങ്ങളൊന്നും തന്നെ ശ്രദ്ധിക്കാൻ നിഷ സാരംഗിന് കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ മക്കളൊക്കെ വലുതായതിനു ശേഷം അവർ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ ആയതിനു ശേഷം പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാൻ ഒരുങ്ങിയിരിക്കുകയായിരുന്നു Nisha Sarang. ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുമ്പോൾ ഞങ്ങളെ കേൾക്കാനും ഞാൻ പറയുന്നത് കേൾക്കാനുമൊക്കെ ഒരു പങ്കാളി ആവശ്യമാണെന്ന് തോന്നി. അതാണ് Nisha Sarang അടുത്തിടെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്, വീണ്ടും വിവാഹം കഴിക്കാൻ പോകുന്നുവെന്ന്. അതോടൊപ്പം തന്നെ നടി അഭിനയം നിർത്തുന്നു, ഉപ്പും മുളകും എന്ന പരമ്പരയിൽ നിന്ന് പിന്മാറുകയാണെന്ന തരത്തിലുള്ള വാർത്തകളും വന്നിരുന്നു. എന്നാൽ താരം ഇനി കൂടുതലായി സിനിമയിലേക്കാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും ഇനി സീരിയലൊന്നും ചെയ്യാനുള്ള ആരോഗ്യമില്ല എന്നാണ് താരം പറയുന്നത്.
എന്നാൽ.
താരത്തിന്റെ ആരാധകർ ഒന്നടങ്കം പറയുന്നത് ഉപ്പും മുളകും നിന്നും പിന്മാറരുതെന്നാണ്. കാരണം ഉപ്പും മുളകും എന്ന പരമ്പരയിലെ നീലുഅമ്മയായാണ് പ്രേക്ഷക ശ്രദ്ധ നേടിയെടുത്തത്. അതിൽ നിന്ന് മാറിയാൽ പിന്നെ അത്തരമൊരു ക്യാരക്ടർ മലയാളികളുടെ മനസ്സിൽ ഏത് സിനിമ ചെയ്തു കഴിഞ്ഞാലും നിഷ സാരംഗിന് കിട്ടില്ല എന്നാണ് ആരാധകർ കമൻറ്റിലൂടെ പറയുന്നത്.